പ്രിയപ്പെട്ടവരെ, മുൻപെങ്ങുമില്ലാത്ത വിധം ക്രൈസ്തവ ലോകം, ക്രിസ്തുവിശ്വാസികൾ അകത്തുനിന്നും പുറത്തു നിന്നും വലിയ പ്രതിസന്ധികളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും പ്രതികൂലങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെയും യൂറോപ്പിലെയും ക്രിസ്ത്യാനികളെ എടുത്തു കഴിഞ്ഞാൽ പ്രലോഭനങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കുകയോ തളർന്നു വീഴുകയോ ചെയ്യുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിക്കുന്നു. മറ്റൊന്നാണ് കൾച്ചറൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കൂട്ടർ പുതിയതായി കടന്നു വരുന്നു. അപ്പോൾ അകത്തു നിന്ന് എല്ലാ മതങ്ങളും ദൈവത്തിലേക്കാണ് എന്ന് വാദിക്കുന്ന സർവമത മതങ്ങളെയും അംഗീകരിക്കുന്ന പുത്തൻ രീതി അപകടകരമാം വിധം വളർന്നു വരുന്നു. കാരണം എല്ലാ മതങ്ങളും ദൈവത്തിലേക്കല്ല. സൃഷ്ടാവായ ദൈവം സ്നേഹനിധിയായ സ്വർഗീയ പിതാവാണ്. അപ്പൊ സ്നേഹനിധിയായ ദൈവത്തിലേക്ക് സ്നേഹത്തിൻ്റെ മാർഗമേയുള്ളൂ. എല്ലാ മതങ്ങളും സ്നേഹത്തിൻ്റെ മാർഗം പഠിപ്പിക്കുന്നില്ല. ചില മതങ്ങൾക്ക് ജാതീയതയുണ്ട്, ചില മതങ്ങൾക്ക് മതരാഷ്ട്ര സങ്കല്പമുണ്ട്, ചില മതങ്ങൾക്ക് പ്രവാചക നിന്ദയുണ്ട്, ചില മതങ്ങൾക്ക് മതനിന്ദയുണ്ട്. എൻ്റെ മതത്തിൽപ്പെട്ടവനും പെടാത്തവനും എന്ന് വേർതിരിക്കുന്ന മതങ്ങളുണ്ട്. ആ മതങ്ങളൊന്നും സൃഷ്ടാവുമായി ബന്ധമുള്ളവയോ സൃഷ്ടാവിലേക്ക് മനുഷ്യരെ നയിക്കുന്നതുമല്ല. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന സ്നേഹമതം മാത്രമേ സൃഷ്ടാവ് അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്നേഹമതം മാത്രമേ ദൈവത്തിൻ്റെ മതമാകുന്നുള്ളൂ, ദൈവത്തിലേക്കുള്ള മതമാകുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാ മതങ്ങളും ദൈവത്തിലേക്കാണെന്നുള്ള വാദവും ലിബറേഷൻ തിയോളജിക്കാരും സാംസ്കാരിക അനുരൂപണത്തിലൂടെ ക്രിസ്തുവിൻ്റെയും ക്രിസ്ത്യാനിറ്റിയുടെയും മഹത്വം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന അതിബുദ്ധിമാന്മാരായ കുറേ ആൾക്കാരും ക്രൈസ്തവ ലോകത്തെ ഇന്ന് പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഒന്നുകൂടി ആവർത്തിക്കട്ടെ. സാംസ്കാരിക അനുരൂപണം വഴി കാലഘട്ടത്തിനനുസരിച്ച് നവീകരിക്കാൻ പറ്റുന്നതാണ്, നവീകരിക്കേണ്ടതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ബുദ്ധിമാന്മാരുടെ എണ്ണം ക്രൈസ്തവ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവരാണ് LGBTQവിന് വേണ്ടിയും പുത്തൻ സാംസ്കാരിക അനുരൂപണത്തിന് വേണ്ടിയും ഭാരത കുർബാനയ്ക്ക് വേണ്ടിയുമൊക്കെ വാദിക്കുന്നവർ അവരാണ്. നമുക്കറിയാം, ഒരു പാപികളെയും കർത്താവ് മാറ്റി നിർത്തിയിട്ടില്ല. പാപികളോട് കരുണ കാണിക്കണം. കർത്താവ് പാപികളോടൊത്ത് സഞ്ചരിച്ചത് എന്തിനാണ്? അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാനാ, അല്ലാതെ അവരെ ആശീർവദിക്കാൻ വേണ്ടിയല്ല.
വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് പറയുന്നു, മകളെ, മേലിൽ പാപം ചെയ്യരുത്. അന്ധനെ ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, കൂടുതൽ മോശമായി ഇത് സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അപ്പൊ കർത്താവ് പാപികളുടെ അടുത്ത് ചെന്നത് എന്തിനാ? പാപികളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാനാ, അല്ലാതെ ആശീർവദിക്കുവാനല്ല. വളരെ റോമാലേഖനത്തിലൂടെ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നു, സ്ത്രീകൾ തങ്ങളുടെ സ്വാഭാവിക മാർഗം ഉപേക്ഷിച്ചു, പുരുഷന്മാർ തങ്ങളുടെ സ്വാഭാവിക മാർഗം ഉപേക്ഷിച്ചു എന്ന് ശക്തമായ മുന്നറിയിപ്പ് അപ്പസ്തോലൻ റോമാലേഖനത്തിൽ നൽകുന്നില്ലേ? അപ്പോൾ എന്തുമേതും ശരിയാണെന്നുള്ളതല്ല, തിന്മയെ തിന്മയെന്ന് തന്നെയാണ് അപ്പസ്തോലന്മാർ വിളിച്ചത്. സോദോം ഗൊമോറ ഒരു പാഠമാകുന്നതിന് വേണ്ടി നമുക്കായി എഴുതി വച്ചിരിക്കുന്നുവെന്ന് പത്രോസ് അപ്പസ്തോലൻ നമ്മെ പഠിപ്പിച്ചില്ലേ? അപ്പോൾ എല്ലാം ശരിയാണ്, എല്ലാം പൊറുക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കുന്നില്ല, തിരുവചനം പഠിപ്പിക്കുന്നില്ല. ദൈവം സ്നേഹമാണ്, സ്നേഹം മാത്രമാണ്. സ്നേഹത്തിലേക്കുള്ള വഴി സ്നേഹത്തിൻ്റെ വഴിയാണ്. ക്രിസ്തു കാണിച്ചു തന്നത് തന്നെയാണ്. അപ്പം അങ്ങനെ ലിബറേഷൻ തിയോളജിക്കാരും സാംസ്കാരിക അനുരൂപണവാദക്കാരും സർവമതവാദക്കാരും കൂടിയിട്ട് ലോകത്തെ ഒരു സോദോം ഗൊമോറ കൾച്ചറിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വസ്തുതയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ അകത്തു നിന്നും പുറത്തുനിന്ന് ഭീഷണികളുണ്ടാകുമ്പോൾ, പുറമേ നിന്നുള്ള ചോദ്യങ്ങളോട് പറയുമ്പോൾ, ക്രിസ്തുവിൻ്റെ പരസ്യജീവിതം, കുരിശുമരണം, ഉത്ഥാനം, ഉയർത്തെഴുന്നേൽപ്പ്, അതിനു മുമ്പുള്ള ലോകവും അതിനു ശേഷമുള്ള ലോകവും, ക്രിസ്തുവും ക്രിസ്ത്യാനിറ്റിയും അംഗീകരിക്കപ്പെടുന്ന ഇടങ്ങളും അംഗീകരിക്കപ്പെടാത്ത ഇടങ്ങളും എന്ന് വേർതിരിച്ചുകൊണ്ട് ഇതിൻ്റെ സവിശേഷതകൾ നമ്മൾ വരച്ചു കാണിക്കണം. The necessity of Christianity, ക്രിസ്ത്യാനിറ്റിയുടെ ആവശ്യകത എന്താണ്? ആധുനിക ലോകത്തിലെ വിദ്യാഭ്യാസം, വികസനം, ജാതി മതചിന്തകളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുവാൻ ക്രിസ്ത്യാനിറ്റിയുടെ അനിവാര്യത എന്താണെന്ന് ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കണം. ഇഷ്ടംപോലെ തെളിവുകളുണ്ട്, കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇനി നമ്മൾ തന്നെ ക്രിസ്തുവിനെ പ്രസംഗിക്കുകയും കൊടുക്കുകയും ചെയ്യുമ്പോൾ തിരുവചനത്തിൽ നമ്മൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ സവിശേഷതകളെ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുവാനും കൊടുക്കുവാനും നമ്മൾ തയ്യാറാകേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ രക്ഷകനും കർത്താവുമായ ഈശോയെ, യേശു കർത്താവിനെ വചനം നൽകുന്ന സമഗ്രതയിൽ നമ്മൾ മനസ്സിലാക്കുകയും വചനം നൽകുന്ന സമഗ്രതയിൽ നമ്മൾ പുതിയ തലമുറയ്ക്കും ലോകത്തിനുമായി പങ്കുവെച്ച് കൊടുക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ ക്രിസ്ത്യാനിറ്റി വെറും ഒരു ഭക്തമാർഗമായി മാറുകയും എല്ലാ മതങ്ങളിലും ഭക്തമാർഗമുള്ളതുകൊണ്ട് ക്രിസ്ത്യാനിറ്റിനെ നമ്മൾ ഒരു മതമായി തരം താഴ്ത്തുകയും ചെയ്യും. അതുകൊണ്ട് വചനപ്രഘോഷകരും ധ്യാനഗുരുക്കന്മാരും സുവിശേഷകരുമെല്ലാം അടിയന്തരമായി ഈ മേഖലയിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഭക്തമാർഗമാണ്, പ്രാർത്ഥന മാർഗമാണ്, ലക്ഷ്യം ക്രിസ്തീയ ജീവിതമാണ്. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്ക്, പ്രാർത്ഥന എന്നിവയിൽ അവർ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു. പ്രാർത്ഥനാ ജീവിതം സാക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു. മദർ തെരേസയ്ക്ക്, ചാവറയച്ചന്, അൽഫോൻസാമ്മയ്ക്ക് പ്രാർത്ഥനാ ജീവിതം സാക്ഷ്യ ജീവിതത്തിന് വേണ്ടിയായിരുന്നു. ക്രിസ്തുവിനെ ജീവിക്കുക, ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുക, മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണുക. പ്രാർത്ഥനാ ജീവിതം മാർഗമാണ്, ലക്ഷ്യമല്ല. സഭ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഭക്തമാർഗത്തെ ലക്ഷ്യമാക്കി, പ്രാർത്ഥനയെ ലക്ഷ്യമാക്കി മാറ്റാൻ നമ്മൾക്കിടയായത് എന്തുകൊണ്ടാണ്? സുവിശേഷത്തിൽ കാണുന്ന ക്രിസ്തുവിനെ അതിൻ്റെ സമഗ്രതയിൽ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ? അതുകൊണ്ട് സമയം വൈകിയിട്ടില്ല. ലോകത്തോട് ക്രിസ്തുവിൻ്റെ അനിവാര്യതയും ക്രിസ്ത്യാനിറ്റിയുടെ അനിവാര്യത, ജനാധിപത്യ മതേതര മാനവിക ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന് മലയിലെ പ്രസംഗത്തിൻ്റെയും അന്ത്യവിധിയെക്കുറിച്ചുള്ള സുവിശേഷത്തിലെ പ്രബോധനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നല്ല ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുവാൻ, നീതിയും ന്യായവും സമത്വസുന്ദരവും ആയൊരു ലോകം കെട്ടിപ്പടുക്കുവാൻ, രാഷ്ട്രം കെട്ടിപ്പടുക്കുവാൻ ക്രിസ്ത്യാനിറ്റി ഒരു അനിവാര്യതയാണ് എന്ന് നിലവിലുള്ള വികസിത രാഷ്ട്രങ്ങളുടെ ചരിത്രത്തിൽ നിന്നുകൊണ്ട് ലോകത്തോട് പറയാൻ നമുക്ക് പറ്റണം. അകത്തു നിന്ന് ചിന്തിക്കുമ്പോഴോ സത്തയിൽ അവൻ ദൈവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. എന്നിൽ വസിക്കുന്ന പിതാവ് അവിടുത്തെ പ്രവർത്തികൾ ചെയ്യുകയാണ്. സത്തയിൽ അവൻ ദൈവമാണ്, സ്ഥാനത്തിൽ വിധികർത്താവാണ്. വിധി മുഴുവൻ മനുഷ്യപുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. മനുഷ്യപുത്രൻ തൻ്റെ സർവമഹത്വത്തിലും ആഗതനാകുമ്പോൾ നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും വേർതിരിക്കും. ഇടയൻ കോലാടുകളെയും ചെമ്മരിയാടുകളെയും വേർതിരിക്കുന്നത് പോലെ അപ്പോൾ അവൻ വിധികർത്താവാണ്. ദൗത്യത്തിൽ പാപവിമോചകനാണ്, രക്ഷകനാണ്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വളരെ വ്യക്തമാണ്. അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി എന്നെ തന്നെ നൽകാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പാപവിമോചകനാണ്. ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആരും എൻ്റെ അടുത്ത് പിടിച്ച് ബലമായി എന്നെ കുരിശിൽ തറച്ചതല്ല. അതുകൊണ്ട് എൻ്റെ കുരിശുമരണതയോർ നിങ്ങൾ കരയുകയല്ല ചെയ്യേണ്ടത്, ആനന്ദിക്കണം. കാരണം നിങ്ങളുടെ പാപവിമോചനമാണ് അവിടെ. രക്ഷകനാണ്. നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി രക്ഷിക്കാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അവൻ രക്ഷകനാണ്. സത്തയിൽ ദൈവമാണ്, സ്ഥാനത്തിൽ വിധികർത്താവാണ്, ദൗത്യത്തിൽ പാപവിമോചകനും രക്ഷകനുമാണ്. കൽപ്പനയിൽ അവൻ കുർബാന, കൂട്ടായ്മ അഥവാ സ്നേഹമാണ്.
നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കൂട്ടായ്മയിൽ, അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയിൽ അവിടുന്ന് കുർബാന സ്ഥാപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പോൾ കൽപ്പനയിൽ, കൂട്ടായ്മയിൽ കുർബാന സ്ഥാപിച്ച് സ്നേഹത്തിൻ്റെ കൽപ്പന നൽകി. അപ്പോൾ ഇതെങ്ങനെ സാധിക്കും? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. ഞാൻ പോവുകയാണ്, എൻ്റെ സർവമഹത്വത്തിലേക്ക് ഞാൻ തിരിച്ചു പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. വാഗ്ദാനത്തിൽ പരിശുദ്ധാത്മാവ്. കൂട്ടായ്മയിൽ കുർബാനയർപ്പിച്ച് സ്നേഹത്തിൽ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. അപ്പോൾ സത്തയിൽ ദൈവവും സ്ഥാനത്തിൽ വിധികർത്താവും ദൗത്യത്തിൽ പാപവിമോചകനും രക്ഷകനും കൽപ്പനയിൽ കൂട്ടായ്മയിൽ കുർബാനയർപ്പിച്ച് സ്നേഹത്തിൻ്റെ കൽപ്പന നൽകിയവൻ, വാഗ്ദാനത്തിൽ പരിശുദ്ധാത്മാവ്. ഈ ക്രിസ്തുവിനെ ഇതിൻ്റെ സമഗ്രതയിൽ മനസ്സിലാക്കുകയും ജീവിക്കുകയും കൊടുക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഡെമോൺസ്ട്രേഷൻ ഓഫ് the faith, വിശ്വാസത്തിൻ്റെ കാണിച്ചു കൊടുക്കൽ, പ്രദർശനം. കാലഘട്ടത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത സുവിശേഷവൽക്കരണത്തിന് ഈ കാലഘട്ടം മുമ്പോട്ട് വെക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നെസസിറ്റി ഓഫ് ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യാനിറ്റിയുടെ ആവശ്യകത എന്താണ്? Why Christ, what for Christ, എന്തുകൊണ്ട് ക്രിസ്തു, എന്തിനു വേണ്ടി ക്രിസ്തു, ഇത് പറയണമെന്ന്. രണ്ടാമത്, കാണിച്ചു കൊടുക്കണം. 100 ഡിഗ്രിയിൽ വെള്ളം തിളയ്ക്കും, അല്ലെങ്കിൽ ഇന്ന വസ്തു ഇങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോരാ, അത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഡെമോൺസ്ട്രേഷൻ ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തെ പ്രദർശിപ്പിക്കണം, മറ്റുള്ളവർ കാണണം. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക വഴി എൻ്റെ ശിഷ്യന്മാരാണെന്നറിയുകയും അങ്ങനെ പിതാവ് മഹത്വപ്പെടുകയും ചെയ്യും. പ്രദർശിപ്പിക്കണം, വിശ്വാസം കാണിച്ചു കൊടുക്കണം. ഇതാണ് കാലഘട്ടത്തിൻ്റെ സുവിശേഷം. നമുക്കറിയാം, സുവിശേഷത്തെക്കുറിച്ച് പറയുമ്പോൾ, ക്രിസ്തീയതയെക്കുറിച്ച് പറയുമ്പോൾ എക്സ്പ്ലെയിൻ my faith, എൻ്റെ വിശ്വാസത്തെ വിശദീകരിക്കണം. സ്റ്റഡി അതർ ഫെയ്ത്ത്, മറ്റ് മതങ്ങളെക്കുറിച്ച് പഠിക്കണം. എക്സ്ക്ലൂസീവ്നെസ് ഓഫ് my faith, എൻ്റെ വിശ്വാസത്തിൻ്റെ സവിശേഷത, അനന്യത എന്താണെന്ന് പഠിക്കണം. നെസസിറ്റി ഓഫ് my faith, എൻ്റെ വിശ്വാസത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് പഠിക്കണം. ഡെമോൺസ്ട്രേഷൻ ഓഫ് the faith. ഈ അഞ്ച് കാര്യങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങളും ക്രിസ്തുവിനെ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുകയും ചെയ്താൽ അകത്തു നിന്നും പുറത്തു നിന്നുമുണ്ടാകുന്ന പ്രതിസന്ധികളെ, പ്രലോഭനങ്ങളെയും നമുക്ക് നേരിടാൻ സാധിക്കും. അപ്പം എക്സ്പ്ലെയിൻ my faith, എൻ്റെ വിശ്വാസത്തെ വിശദീകരിക്കുക. സ്റ്റഡി അതർ ഫെയ്ത്ത്, മറ്റ് മതങ്ങളെക്കുറിച്ച് പഠിക്കുക. എക്സ്ക്ലൂസീവ്നെസ് ഓഫ് my faith, എൻ്റെ വിശ്വാസത്തിന് സവിശേഷത എന്താണെന്ന് മനസ്സിലാക്കുക.
നെസസിറ്റി ഓഫ് my faith, എൻ്റെ വിശ്വാസത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ഡെമോൺസ്ട്രേഷൻ ഓഫ് my faith, എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രദർശനം കാണിച്ചു കൊടുക്കൽ, സാക്ഷ്യമുണ്ടാകണം. ഈ 5 കാര്യങ്ങളുണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ക്രിസ്തുവിനെ അതിൻ്റെ സത്ത, അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കണം. സത്തയിൽ ദൈവമാണ്, ദൈവമാകയാൽ അവനെ ആരാധിക്കണം, ദൈവത്തെ ആരാധിക്കണം. സ്ഥാനത്തിൽ വിധികർത്താവാണ്, അവനെ ഭയപ്പെടണം, ദൈവഭയമുണ്ടാകണം. പിന്നെയോ ദൗത്യത്തിൽ പാപവിമോചകനും രക്ഷകനുമാണ്. പാപത്തിനടിമപ്പെട്ടു പോയാൽ, വീണുപോയാൽ അവൻ്റെ അടുത്ത് ചെല്ലുക, രക്ഷിക്കണമേ എന്ന് പറയുക. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. പാപത്തിൻ്റെ, രോഗത്തിൻ്റെ, ശാപത്തിൻ്റെ ബന്ധനത്തിലായിരിക്കുന്നവർ, അന്ധകാരത്തിലായിരിക്കുന്നവർക്ക് വെളിച്ചമുദിച്ചു. അപ്പോൾ അവൻ്റെ ദൗത്യം എന്നാണ്? എന്നെ രക്ഷിക്കലാണ്, എന്നെ മോചിപ്പിക്കലാണ് ക്രിസ്തുവിൻ്റെ ദൗത്യം. അപ്പം പാപവിമോചകനും രക്ഷകനുമായ ക്രിസ്തുവിനെ സമീപിക്കണം. ദൈവമെന്ന രീതിയിൽ ആരാധിച്ച്, വിധികർത്താവെന്ന രീതിയിൽ ഭയപ്പെട്ട്, രക്ഷകനെന്ന രീതിയിൽ സന്തോഷത്തോടെ അവൻ്റെ അടുക്കൽ ചെന്ന് അനുതാപത്തോടും എളിമയോടെയും പ്രാർത്ഥിച്ച് രക്ഷകനായി അവനെ സ്വീകരിക്കുക. വ്യക്തിപരമായി, എൻ്റെ പേഴ്സണൽ വ്യക്തിപരമായ രക്ഷകനായി അവനെ സ്വീകരിക്കുക. കുർബാനയിൽ പങ്കെടുത്ത് കുടുംബത്തിലും കൂട്ടായ്മയിലും സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുക. ഇതിനെല്ലാം സാധ്യമാകുന്ന പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുക. അപ്പോൾ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഇത്ര മഹോന്നതവും ആനന്ദം നൽകുന്നതും എവിടെ നിന്നും ഉറക്കെ പറയാവുന്നതുമായ മഹനീയമായ സത്യം, രക്തസാക്ഷികളും വിശുദ്ധരും ജീവനും ജീവിതവും കൊടുത്ത് പരിപാലിക്കുകയും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് പകർന്നു തരികയും ചെയ്ത മനോഹരമായ ഈ വിശ്വാസം, ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ആവശ്യമായ വിശ്വാസം, ക്ഷേമരാഷ്ട്രത്തിന് ആവശ്യമായ വിശ്വാസം, സമത്വസുന്ദരമായ ലോകത്തിന് ആവശ്യമായ വിശ്വാസം, ഇതതിൻ്റെ സവിശേഷതയിലും പൂർണ്ണതയിലും പ്രസംഗിക്കുവാനും ക്രിസ്തുവിൻ്റെ പരസ്യജീവിതത്തിനും ഉത്ഥാനത്തിനും മുമ്പുള്ള ലോകവും ശേഷമുള്ള ലോകവും എന്ന് ലോകത്തെ വിവരിച്ചു കൊടുക്കുവാനും വിദ്യാഭ്യാസത്തിനും വികസനത്തിനും സമത്വസുന്ദരമായ ലോകം കെട്ടിപ്പടുക്കുവാനും ക്രിസ്തുവിൻ്റെയും ക്രിസ്ത്യാനിറ്റിയുടെയും അനന്യത ബോധ്യപ്പെടുത്തുവാനും പ്രസംഗങ്ങളിലും വചനവായനയിലും പ്രാർത്ഥനയിലും ക്രിസ്തുവിനെ അതിൻ്റെ സമഗ്രതയിൽ മനസ്സിലാക്കുവാനും സാധിച്ചാൽ പ്രലോഭനങ്ങളെയും പ്രതികൂലങ്ങളെയും പീഡനങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതേയുള്ളൂ.